ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു എപ്പിസോഡ് ആരും തന്നെ മിസ് ചെയ്യാൻ പാടില്ല, എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ. നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി വരാൻ പോകുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ആണെങ്കിൽ രാവിലെ തന്നെ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ദുർഗയും കരുണയൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴും എന്തിനാണ് ഇവളെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, അല്ലടാ ഇവള് കാരണമാണല്ലോ നിനക്കിപ്പോൾ ഞങ്ങളൊന്നും ഇഷ്ടമില്ലാതായത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇവള് വന്നതിന് ശേഷമാണ് നിങ്ങളുടെയൊക്കെ സ്വഭാവം ഞാൻ അറിഞ്ഞത്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളൊന്നും ഇപ്പോൾ ഇഷ്ടമല്ലാത്തതെന്ന് കണ്ണൻ നേരെ ചൊവ്വേ പറയുന്നുണ്ട് നമ്മുടെ ദുർഗയുടെ അടുത്താണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ കണ്ണനുമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട്. കണ്ണൻ എന്തോ വയ്യായികയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കണ്ണനുമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ മഹാലക്ഷ്മി കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മഹാലക്ഷ്മിക്ക് പുറത്ത് നിന്ന് ഒരു മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. ആ മരുന്ന് വാങ്ങാനിടയ്ക്കാണ് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഈ വലിയൊരു ദുരന്തം സംഭവിക്കുന്നത്. ഇത് മാർക്കോയാണ് ദൂരെ നിന്ന് കാണുന്നത്. മാർക്കോ വന്നിട്ട് മഹാലക്ഷ്മിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം കണ്ണനോട് പറയണമല്ലോ എന്നാലോചിച്ച മാർക്കോ ആണെങ്കിൽ ആദ്യമൊന്നും കണ്ണനോട് പറഞ്ഞില്ലേനോട് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മാർക്കോ, നീ ഇങ്ങനെ അന്തം വിട്ട പോലെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ മാർക്കില്ല.
ഏയ് ഒന്നുമില്ല സാറേ, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കോ ഇങ്ങനെ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്താടാ എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മഹാലക്ഷ്മിക്ക് മേഡത്തിന് ഒരു ചെറിയൊരു ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, ഒന്ന് അവിടം വരെ വരണം സാർ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കണ്ണനോടാണെങ്കിൽ മാർക്കോ. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്താണ് നീ പറയുന്നത്, അവൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കണ്ണനാണെങ്കിൽ. അപ്പോൾ കണ്ണനോട് മാർക്കോ പറയുന്നുണ്ട്, അത്ര വലിയ പരിക്കൊന്നും ഇല്ല സാറേ, സാറൊന്ന് വന്നാൽ മതി, അത് ചെറിയൊരു കാലിന് ഒരു വീഴ്ച പറ്റിയത് മാത്രമാണ്, റോഡ് ക്ലോസ് ചെയ്യുമ്പോൾ പറ്റിയതാന്നൊക്കെയാണ് നമ്മുടെ മാർക്കോ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ എത്രയും പെട്ടെന്ന് വാ മാർക്കോ, എനിക്ക് അവളെ ഇപ്പം തന്നെ കാണണം എന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കണ്ണനും മാർക്കോയും അവിടെ എത്തുന്നുണ്ട്. കണ്ണൻ മാർക്കോയെ കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് മഹാലക്ഷ്മിയെ I C യുവിൽ കിടത്തിയതാണ് നമ്മുടെ കണ്ണൻ കാണുന്നത് തന്നെ. തകർന്നു പോവാണ് നമ്മുടെ കണ്ണനാണെങ്കിൽ. ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് കണ്ണനാണെങ്കിൽ. അവിടുന്ന് പൊട്ടിക്കരയാണ് നമ്മുടെ കണ്ണൻ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ശത്രുക്കൾക്ക് നൽകിയ ഈ ഒരു സന്തോഷ വാർത്ത നമ്മുടെ കരുണയെ വിളിച്ച് കരുണയുടെ ഒരു കൂട്ടുകാരൻ അറിയിക്കുന്നുണ്ട്. നീ കാത്തിരുന്ന നിന്റെ മഹാലക്ഷ്മി ചേച്ചി ഇവിടെ ആക്സിഡൻ്റായിട്ട് എൻ്റെ മുമ്പിലുണ്ട്, ഞാൻ നിൽക്കുന്ന ആശുപത്രിയിലാണ് അവർ വന്നേന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട് കരുണയാണെങ്കിൽ. കരുണ ഇത് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര തുള്ളിച്ചാടി നമ്മുടെ ഉണ്ണിയോടും ദുർഗയോടൊക്കെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട് ഉണ്ണിയോട്, ഇതൊക്കെ സത്യമായിരിക്കുമോ, ഇനി അവൻ്റെ വല്ല ആൾക്കാരും നമ്മളെ ഒന്ന് കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വിളിച്ചു പറഞ്ഞതാവുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. സന്തോഷിക്കാനൊന്നും ആരും വരണ്ട, കാരണം നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഇങ്ങനെ നൽകിയിട്ട് അവസാനം അത് സങ്കടമായത് നമുക്ക് മാത്രമാണ്. എന്തായാലും ആരും ഇതിനെക്കുറിച്ച് ഇപ്പം ആരോടും പറയണ്ട, എന്തായാലും നമുക്ക് കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ്, എപ്പോഴും നമുക്ക് തന്നെയാണ് വീഴ്ച പറ്റാറ്.
എന്നാൽ ഇത് അങ്ങനെ പറ്റിക്കൂടാ, എന്തായാലും ഇതിൽ സത്യം ഉണ്ടോ എന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദുർഗയും ഉണ്ണിയും കരുണയൊക്കെ ഇങ്ങനെ ആ ഒരു നിമിഷം എന്താ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കുണ്ടാവുന്ന സന്തോഷം എത്ര മാത്രമാണെന്ന് ഉണ്ണിയേട്ടനെ അറിയാലോ ഉണ്ണിയേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോൾക്ക് മാത്രമല്ല ഈ അമ്മയ്ക്കും അതൊരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കണ്ഡേയനാണെങ്കിൽ ഈ ഒരു വിവരം നമ്മുടെ മഞ്ജുവിനെയും സാഗറിനെയൊക്കെ അറിയിക്കുന്നുണ്ട്. മഞ്ജുവും സാഗറും ഒക്കെ ആണെങ്കിൽ ആകെ മൊത്തം ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്, ഏട്ടത്തിക്ക് എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മഞ്ജുവും സാഗറും കൂടെ ആണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ എത്തുകയാണ് ചെയ്യുന്നത് തന്നെ. ആശുപത്രിയിലെത്തിയ മഹാലക്ഷ്മി ഇങ്ങനെ വീണ് കിടക്കുന്നൊരവസ്ഥയിലാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷമാണെങ്കിൽ കരുണ സ്വന്തം വീട്ടിലോട്ട് പോകുന്നുണ്ട് ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനും അവിടെ ഉള്ളവരെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെന്താ പെട്ടെന്ന് വന്നത്, ഉണ്ണിമോനൊക്കെ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണ പറയുന്നുണ്ട്, എല്ലാവരും വരും മുത്തശ്ശി ഇങ്ങോട്ടേക്ക്, ഞാൻ ആദ്യമേ വന്നത് മുത്തശ്ശീനെയും പിന്നെ അച്ഛനെയും ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ അത് ഇത്ര വലിയ സന്തോഷം മോൾക്ക് നൽകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശിയോടും അച്ഛനോടും കരുണ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരുമ്പോഴേക്കും എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചിരുന്നു, ആ മഹാലക്ഷ്മി I സിയുവിൽ കിടക്കുന്നത് അവൻ കണ്ടെന്നുള്ള കാര്യം, എന്തായാലും അത് സത്യമാണെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നേരെ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അയ്യേ അത് വെറുതെ ആയിരിക്കും മോളെ, ചിലപ്പോൾ അവൻ്റെ ആൾ നമ്മളെ കബളി കളിപ്പിക്കാൻ വേണ്ടിയിട്ടും കബളിപ്പിക്കാൻ വേണ്ടിയിട്ടും വിളിച്ചതായിരിക്കും, മോളതൊന്നും വിശ്വസിച്ച് മോളിപ്പോൾ സന്തോഷിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ മോള് തന്നെ വിഷമിക്കാൻ ഇടയാവരുത് എന്നൊക്കെയാണ് നമ്മുടെ പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കരുണ പറയുന്നുണ്ട് പ്രതാപനോടാണെങ്കിൽ, അച്ഛാ അങ്ങനെയൊന്നുമല്ല, അവളുടെ ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അച്ഛൻ ഇത് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ്റെ നേരെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കരുണയാണെങ്കിൽ. അങ്ങനെ പ്രതാപനും മനസ്സിലാവുന്നുണ്ട്, ഓ ഇത് മഹാലക്ഷ്മി തന്നെയാണ്, കാര്യം എന്തായാലും സത്യം തന്നെയാണ് മോളെ, നമുക്കിതെന്തായാലും ഒന്ന് കേക്ക് ആഘോഷിച്ചിട്ട് കട്ട് ചെയ്യണ്ടേ, കാരണം അന്ന് അവൾ മരിച്ചെന്ന് പറഞ്ഞ് നമ്മളതൊക്കെ ചെയ്തിട്ട് വെറുതെ ആയിപ്പോയില്ലേ, എന്തായാലും ഇന്ന് അവൾ ഐ സിയുവിൽ വരെയെങ്കിലും കിടത്താൻ നമുക്ക് കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ പ്രതാപൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവിടെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. എന്നാൽ ഈ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട സമയത്ത് നമ്മുടെ മാർക്കോയ്ക്കും കണ്ണനും നമ്മുടെ കണ്ണൻ്റെ കൂട്ടുകാരനായ അനന്തുവിനൊക്കെ ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോഴേക്കും ആണെങ്കിൽ നമ്മുടെ കണ്ണനോട് മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്നാലും സാറേ ഇതൊക്കെ ആരാ ചെയ്തിട്ടുണ്ടാവുക, മഹാലക്ഷ്മി മേഡത്തിന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സങ്കടം പറയുകയാണ് നമ്മുടെ മാർക്കോ ആണെങ്കിൽ. അപ്പോൾ അനന്തു ആണെങ്കിൽ കണ്ണനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല കണ്ണ, എന്നാലും എനിക്ക് സംശയമുള്ളത് ആ പ്രതാപിനെയും നിൻ്റെ വീട്ടുകാരെയും തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ആകെ മൊത്തം തളർന്നിരിക്കുകയാണ് മഹാലക്ഷ്മിയുടെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ടാണെങ്കിൽ. അങ്ങനെ നമ്മുടെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ഓർമ്മകളെ പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു നിമിഷമാണ് അവസാനത്തിൽ നമുക്ക് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.